കൊല്ലത്ത് ബസ് കാത്തുനിന്ന അച്ഛനെയും മകനെയും പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. കൊല്ലം ഈസ്റ്റ് SI Sumesh അടക്കമുള്ള പോലീസുകാർ മർദ്ദിച്ചെന്നാണ് കരിക്കോട് സ്വദേശികളായ നാസറിൻ്റെയും മകൻ സെയ്ദിൻ്റെയും പരാതി. KSU ജില്ലാ സെക്രട്ടറിയായ സെയ്ദും കോൺഗ്രസ് കരിക്കോട് ഡിവിഷൻ പ്രസിഡന്റായ നാസറും പുലർച്ചെ 4:30 കരിക്കോടേക്ക് പോകുന്നതിനായി ബസ് കാത്തു നിൽക്കുമ്പോഴായിരുന്നു സംഭവം. എന്നാൽ രാത്രി പരിശോധനയ്ക്കിടെ പോലീസിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നാണ് SIയുടെ വിശദീകരണം. സംഭവത്തിൽ SI സുമേഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
പുലർച്ചെ പാലരുവി എക്സ്പ്രസ് വന്നിറങ്ങി വീട്ടിലേക്ക് പോകാനായി ബസ് കാത്തുനിൽക്കുന്നതിനിടെ പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. സമീപത്തെ കടയിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സ്ഥലത്തെത്തിയ പോലീസ് മദ്യപിച്ചിട്ടാണോ നിൽക്കുന്നതെന്ന് ചോദിച്ച് ഊതാൻ പറഞ്ഞു. മദ്യപിക്കാറില്ലെന്ന് നാസർ പറഞ്ഞു. കോൺഗ്രസ് കരിക്കോട് ഡിവിഷൻ പ്രസിഡന്റാണെന്ന് പറഞ്ഞതോടെ അദ്ദേഹത്തെ പിടിച്ചു തള്ളി. ഉപ്പയെ തല്ലുന്നത് തടയാൻ ശ്രമിച്ചപ്പോൾ തന്നെയും മർദ്ദിക്കുകയായിരുന്നുവെന്ന് സെയ്ദ് പറയുന്നു. ആദ്യം തറയിലിട്ട് ചവിട്ടി, മുണ്ട് വലിച്ചു കീറി. സ്റ്റേഷനിൽ കൊണ്ടുവന്ന ശേഷവും രണ്ട് പോലീസുകാർ മർദ്ദനം തുടർന്നു. തറയിലിട്ട് നാഭിക്ക് ചവിട്ടി. KSU ജില്ലാ സെക്രട്ടറിയാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും മർദ്ദിച്ചതായും ആരോപണമുണ്ട്. മർദ്ദിച്ച പോലീസുകാർ ഒരാൾ മഫ്തിയിലും ഒരാൾ യൂണിഫോമിലുമായിരുന്നു. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നുവെന്നും സെയ്ദ് ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് KSU പ്രവർത്തകർ പോലീസ് കമ്മീഷണർ ഓഫീസ് ഉപരോധിച്ചു.
ഇവിടെ നിന്ന സെയ്ദിൻ്റെ വാപ്പായെടുത്ത് നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ് സെയ്ദിൻ്റെ വാപ്പായെ പിന്നെ ചോദിക്കുകയും വാപ്പ മറുപടി പറഞ്ഞത് ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ കോൺഗ്രസിൻ്റെ ഡിവിഷൻ പ്രസിഡന്റാന്ന് പറഞ്ഞപ്പോൾ നീ രാഷ്ട്രീയം പറയുന്നോടാ എന്ന് പറഞ്ഞ് പിതാവിനെ ഉൾപ്പെടെ മർദ്ദിക്കുന്ന ഒരു പിന്നെ ഇത് നമ്മളെല്ലാവരും രാവിലെ പല മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
അതേസമയം രാത്രി പരിശോധനയ്ക്കിടെ പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നാണ് SIയുടെ വിശദീകരണം. തനിക്ക് മർദ്ദനമേറ്റെന്നും SI Sumesh പറയുന്നു. News18 Kollam.